ജോയിൻ ചെയ്യാൻ റെഡിയല്ലേ?
Yes sir.
ആ സാർ.
പീതാംബര, ഇത് സുമി, നമ്മുടെ പുതിയ ക്ലർക്കാണ്.
ആ ആ
നമ്മുടെ സ്റ്റാഫിനെല്ലാം പോയി ഒന്ന് പരിചയപ്പെടുത്തു.
ആ മേഡം നടന്നു, ഞാനങ്ങ് വരാം.
ആ
ആ സാറേ, ഇതാണ് പറഞ്ഞ ആള്. ആ സാറെന്ത് പൊട്ടാ സാറേ? സാറ് വേണ്ട ഓരോരുത്തരെ പോയി പരിചയപ്പെടുത്തി കൊടുക്കാൻ. എന്നാലല്ലേ ഒരു ഏത്.
പീതാംബര, എങ്ങനെയുണ്ട് ലുക്കല്ലേ?
ആ കിടു. എന്ത്
ഏ
കിടു.
സുമി കം. ഇത് ശോഭന, ഇത് സുമി, നമ്മുടെ പുതിയ ക്ലർക്കാണ്.
ശോഭന, സാറ് നല്ല സുന്ദരനായിട്ടില്ലേ?
ഓ
അതാണ് സാറേ.
ഏ
ഏ
മതി, യവനോട് കൂടുതൽ ഇടപെടണ്ട, യവൻ മഹാവൃത്തികെട്ടവനാ.
പരനാറി.
സാറൊരു ഈഗോ ഇല്ലാത്ത ആളാണ് കേട്ടോ.
ചാക്കോ നമ്മുടെ പുതിയ ക്ലർക്കാണ്.
ഹലോ.
സുമി, ചാക്കോ നമ്മുടെ ഈ സ്വർണ്ണപ്പണയത്തിൻ്റെയൊക്കെ ഒരു കൈക.
സ്വർണം മാത്രമല്ല, പണം എല്ലാം കൈകാര്യം ചെയ്യുന്ന ഇദ്ദേഹമാണ്.
ഞാൻ
എന്താ സാറേ?
നീ പറയുന്നതിനിടയ്ക്ക് കയറി പറയണ്ട, ആവശ്യമില്ലാതെ ഷൈനി ചെയ്യരുത് കേട്ടോ.
സാറേ ഷൈനി.
ആ ഷൈനി, നിന്റെ ഷൈനി. ദാ ഇത് സുമി, നമ്മുടെ പുതിയ ക്ലർക്കാണ്. യെസ്, വരൂ. ഇത് ലോൺ ഓഫീസർ തനൂജ, ഇത് കാഷ്യർ മൃദു.
നമസ്കാരം. ഹായ്.
ഒന്ന് മാറും, അങ്ങനെ മാറും.
ഇയാളെന്ത് ഒരു ഫോണി കൊടുത്തിട്ട്
ഇത് രേവതി, അസിസ്റ്റന്റ് മാനേജറാണ്.
ഹായ്
സാറേ, മുത്തുമണി മാടം കാണാൻ വന്നിട്ടുണ്ട്.
ഏ ആ നില നില ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു കൊടുത്തേക്കണം.
സർ. ആ ആ
ഏ ആ ഓക്കെ. ഏത് മുത്തുമണി?
സാറിങ് വാ. ഓ, പറയാൻ പൊള്ളതുപോലെ.
ഏത്?
ഫേസ്ബുക്കിലുണ്ടോ?
ഇല്ല.
ഷേ, ഇന്നത്തെ കാലത്ത് ഫേസ്ബുക്കിലില്ലാതെ how do you survive യാ? ഒരു ഫോട്ടോ എടുത്താലോ? നോക്കണേ, ചിരിക്കേ. Yes, thank you. പേരെന്താന്നാ പറഞ്ഞേ?
Sumi.
Sumi. Chilling at work with Sumi. കൊള്ളാം.
ഹലോ.
സുനിൽ ഇന്നലെ പറഞ്ഞ കാര്യം സീരിയസ് ആണോ?
ആ സോറി പറഞ്ഞല്ലേ, അത് സീരിയസ് ആയിട്ടാണ് ഞാൻ പറഞ്ഞത്.
അതല്ല, കല്യാണത്തിന്റെ കാര്യം.
ആ, എനിക്ക് സുമിയെ ഭയങ്കര ഇഷ്ടമാണ്. സുമിക്കും എന്നെ ഭയങ്കര ഇഷ്ടമാണല്ലോ. അപ്പം നമുക്ക് കല്യാണം കഴിച്ചാൽ നല്ലതാണെന്ന് എനിക്ക് തോന്നി. സുമിയുടെ സമ്മതം കൂടി എനിക്ക് വേണമല്ലോ. സോ
എൻ്റെ ലൈഫിൽ ഇത്രയും നാളെ എല്ലാ തീരുമാനങ്ങളും എടുത്ത എൻ്റെ വീട്ടുകാരാ. പക്ഷെ ഈ തീരുമാനം എൻ്റേതാ. എനിക്ക് സമ്മതമാ.
ഏ
ഹലോ ഹലോ
ആ ഡേറ്റും തീയതിയും സമയമൊക്കെ സുമി തീരുമാനിച്ചു. ഞാൻ റെഡിയാ.
ഓക്കെ.
എന്താ പറഞ്ഞേ?
പുള്ളി റെഡിയാണ്.
ശരിക്കും?
ഡേറ്റും ടൈമൊക്കെ എന്നോട് തീരുമാനിക്കാൻ പറഞ്ഞു.
അമ്മോ, അത് അടിപൊളിയായി.
തൽക്കാലം ഇതാരും അറിയണ്ട.
ആ, അത് ശരിയാ. കല്യാണം നമുക്ക് ഇവിടുത്തെ രജിസ്ട്രാർ ഓഫീസിൽ വെച്ച് നടത്താം. അവിടുത്തെ പ്രൊസീജിയേഴ്സിനെ പറ്റിയൊന്നും നീ ടെൻഷൻ അടിക്കണ്ട. അവിടുത്തെ സബ് രജിസ്ട്രാറേ എൻ്റെ ഫേസ്ബുക്ക് ഫ്രണ്ടാ.
എൻ്റെ വീട്ടിലെ കാര്യങ്ങൾ കൂടുതൽ വഷളാകുന്നതിന് മുമ്പ് എന്തെങ്കിലും ചെയ്യണം.
അല്ല സുമി, നമ്മൾ അടുത്ത ആഴ്ചയല്ലേ മൂന്നാർക്ക് ട്രിപ്പ് പോണേ?
ആ.
അപ്പൊ ഒരു കാര്യം ചെയ്താലോ? അന്ന് രാവിലെ കല്യാണം കഴിക്കുന്നു, ഉച്ചയ്ക്ക് രണ്ടര ആവുമ്പോ നമ്മളെല്ലാവരും കൂടി ബസ് കയറി മൂന്നാർ പോകുന്നു, ഹണിമൂൺ ആഘോഷിക്കുന്നു. അപ്പൊ ഫ്രൈഡേ കല്യാണം ഫിക്സ്ഡ്. നീ സുനിലോണ്ട് വിളിച്ചു പറഞ്ഞോ.
കല്യാണം കഴിഞ്ഞ് നേരെ ഹണിമൂൺ മൂന്നാർ, മൂന്നാർ, മൂന്നാർ. വെള്ളിയാഴ്ച, വെള്ളിയാഴ്ച.
ഇതെന്താ കൊളക്കൊക്കെ?
എന്താണ് ഒരു സന്തോഷമില്ലാത്ത?
കറങ്ങിക്കോട്ടെ.
എത്ര പെട്ടെന്നാ? പോടാ.
പ്രായം പ്രശ്നമാവൂലേ?
എടാ, ഒരു മൂന്നാല് വയസ്സിന് വ്യത്യാസമല്ലേ ഉള്ളൂ, അതൊക്കെ ഒരു പ്രശ്നമാണോ?
പത്ത് പതിനഞ്ച് വയസ്സൊന്നുമല്ലല്ലോ, പ്രശ്നമില്ല.
എടാ, അവിടെ വെച്ച് കോട്ടയം വരെ പോണ്ടി വരും. പിന്നെ കല്യാണ ചെലവും തവള ഏറ്റെന്ന് പറഞ്ഞ്.
അത് പൊളി.
പിന്നെ എന്ത് വേണം? അങ്ങനെ നമ്മുടെ വാവക്ക് കല്യാണം.
ഫ്രൈഡേ ഫ്രൈഡേ ആണ് പരിപാടി. എനിക്കൊരു കാർ വേണം.
അതോർത്ത് നീ ടെൻഷൻ ആവണ്ട, നിനക്കൊരു കിടുക്ക് കാർ ഞാൻ സെറ്റാക്കി തരും. നീ ധൈര്യമായിട്ട് വിട്ടോ.
അപ്പ നമ്മുടെ വാവക്ക് കല്യാണം, പത്തിരി ബീഫ് മടിക്കേണം.
ഇലയിൽ പൊതിഞ്ഞു വെച്ച നല്ല ഫ്രഷ് മുല്ലപ്പൂവ് ടേബിളിൽ എവിടെയെങ്കിലും വെച്ച് നീ അങ്ങോട്ട് മാറി നിന്നോണം. ഡോറ് തുറന്ന് അവൾ അകത്ത് വരുമ്പോ ആ മുല്ലപ്പൂവിൻ്റെയും അത്തറിൻ്റെയും മണമിങ്ങനെ കാറ്റിലങ്ങ് പാറി പറന്ന് നിന്റെ ആ നിപ്പും ആ നോട്ടവും, ഓ സുനിലേ, ബാക്കി നീ കണ്ടറിഞ്ഞോ.
I love it.
സുനിലേ, ഇത് ക്ലാസ്സിലേക്ക് വേണ്ട ബുക്സാ, നല്ലോണം പഠിക്കണേ.
ഓക്കെ. അവന്റെ ഒരു ഉണക്ക പൂവുമാണോ?
എന്താ സെറ്റായില്ലേ?
ഇല്ല.
ആ, അല്ലെങ്കിൽ നമുക്കിതൊക്കെ പറഞ്ഞിട്ടുള്ളൂ.
ആ നാൻസി, സുനിൽ എങ്ങോട്ടാ?
ഞാൻ കോളേജിലോട്ട്.
കോളേജിലോട്ടല്ലെന്ന് എനിക്കറിയാം.
ഞാൻ പിന്നെ അങ്ങോട്ട് പോവാനാ?
അത് സുനിലല്ലേ പറയണ്ടേ? എന്നെ നാൻസി വിളിച്ചിരുന്നു. ഒരാഴ്ചയല്ലേ കോളേജിൽ പോയിട്ട്. എന്താ സുനിലിന്റെ പ്രശ്നം? ഈ ബുക്സ് ഇവിടെ വാങ്ങിച്ചു വെച്ചിട്ട് കുറച്ച് ദിവസമായി, ഒന്ന് തൊട്ടുപോലും നോക്കിയിട്ടില്ല. സുനിലിന്റെ ആഗ്രഹപ്രകാരമല്ലേ കോളേജ് വിട്ടത്?
ഞാൻ പറഞ്ഞിട്ടാണ് എന്നെ കോളേജിലോട്ട്. സ്വന്തം ഇഷ്ടപ്രകാരം ഓരോന്ന് തീരുമാനിച്ചിട്ട് എന്റെ മെക്കിട്ട് കയറല്ലേ കോപ്പ്. ആ കോളേജിൽ കിടന്ന് അനുഭവിക്കണേ എനിക്കറിയൂ. എനിക്കറിയാം താൻ എന്തിനാ എന്നോട് ഇത് ചോദിക്കണേന്ന്. തന്റെ ചെലവ് ഞാനിവിടെ നിൽക്കണോണ്ടല്ലേ.
സുമിത്രേ, എന്താ സുമി പ്രശ്നം?
ഇവിടെ പ്രശ്നമൊന്നുമില്ല.
ഞാൻ ജനിച്ചപ്പോ തൊട്ട് കള്ളത്തരേ പറഞ്ഞിട്ടുള്ളൂ.
അതറിയാലോ.
കേക്ക്, ഞാൻ സുമിയോട് ഒരുപാട് കള്ളത്തരം കാണിച്ചു.
ആ
ഇപ്പോ എന്റെയൊക്കെ ലൈഫ് വെച്ചിട്ട് സുമിയുടെ ലൈഫ് ചിന്തിക്കുമ്പോ ഉണ്ടല്ലോ, ഓ എന്ത് പ്രശ്നമാണെന്നറിയോ അവരുടെ ലൈഫിൽ. എനിക്കൊന്നും ഒരു പ്രശ്നമില്ല കേട്ടാ. പ്രശ്നമുണ്ടാ?
ആ
ഒരു പ്രശ്നവും ഇല്ല. എന്നിട്ടാ ഞാൻ തീരുമാനിച്ച് ഞാൻ പഠിക്കാൻ പോവാണ്. കാരണം എന്താണെന്നറിയോ, ഞാനൊരു ആഗ്രഹം പറഞ്ഞപ്പം അത് നടത്തി തരാൻ വേണ്ടി അവരെന്നെ പഠിപ്പിക്കാൻ വിട്ടത്. ഞാൻ വല്ല മൈൻഡ് ചെയ്താ? ചെയ്തില്ല. ഇനി അങ്ങനല്ല, ഇനി ഞാൻ അവരുടെ ഭാഗത്തുനിന്ന് ചിന്തിക്കും. എന്നിട്ട് അവർക്ക് ആഗ്രഹമുള്ള ഒരു നല്ല ലൈഫ് ഞാൻ അവർക്ക് കൊടുക്കും.
ഉം. ഉം.
അവരെന്നോട് ഇങ്ങോട്ട് കാണിക്കുന്ന ഇഷ്ടത്തിൻ്റെ ഒരു ചെറിയൊരു പങ്കെങ്കിലും ഞാൻ തിരിച്ചു കൊടുക്കണ്ടേ? കൊടുക്കണ്ടേ?
വേണം.
ആ, പഞ്ചറായ എൻ്റെ ലൈഫിൽ പഞ്ചർ ഒട്ടിക്കാൻ വന്നവളാണ് സുമി.
ഏ അവൻ തുടങ്ങി.
ഏ
എനിക്ക് പോയവിടുന്ന് അവൻ്റെ ഒരു പഞ്ചർ.
എടോ കേക്കടോ, ഫിലോസഫി അറിയാത്തവൻ.